ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഫെബ്രുവരി മാസഫലമാണ് കേട്ടോ. അപ്പോൾ ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അധികം താമസിക്കില്ല, വീഡിയോ എടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ധനുരാശി മൂലം പൂരാടം ഉത്രാടം കാലടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് ധനുരാശി എന്ന് പറയാം അല്ലേ. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ മാസം? നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാം ഭാവത്തിലാണ് എല്ലാ ഗ്രഹങ്ങളും മൂന്നിലേക്ക് മാറുക എന്ന് പറയുന്നത്. മാസത്തുടക്കത്തിൽ രണ്ടിലായിരിക്കും, അതിനുശേഷം കുംഭരാശിയിലേക്ക് ഓരോ ഗ്രഹങ്ങൾ മാറും. ഫെബ്രുവരി 4-ാം തീയതി ബുധൻ രാശി മാറും, ഫെബ്രുവരി 6-ാം തീയതി ശുക്രൻ രാശി മാറും, ഫെബ്രുവരി 13-ാം തീയതി സൂര്യൻ രാശി മാറും, ഫെബ്രുവരി 23-ാം തീയതി കുജൻ ചൊവ്വ രാശി മാറും കുംഭത്തിലേക്ക്. ഇവരെല്ലാം കൂടി രാഹുവിൻ്റെ കൂടെയാണ് യോഗം ചെയ്ത് നിൽക്കാൻ പറയാൻ, അല്ലെങ്കിൽ മൂന്നിലേക്ക് നിൽക്കുക എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പം നിങ്ങൾക്ക് അത്ര സമാധാനമുള്ള മാസമൊന്നും ആയിരിക്കില്ല ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഏകദേശമൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും. പൂർണ്ണമായിട്ടൊരു സമാധാനം ഇല്ലാത്തൊരു സാഹചര്യങ്ങളിലൂടെയായിരിക്കും നിങ്ങൾ ഈ ഒരു മാസം കടന്നു പോണേ. എന്നാൽ ഭയങ്കര ദുരിതം പിടിച്ച കാലമാണോ? അല്ല അല്ല. ഓക്കെ, ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. പൂർണ്ണമായിട്ടൊരു സമാധാനമുള്ളൊരു മാസമായിരിക്കില്ല എന്നുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ടേക്ക് പോയിന്റ് ആയിട്ട് നമ്മൾ എടുക്കാനുള്ളത്, അല്ലെങ്കിൽ മൈൻഡിൽ എടുക്കേണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിചാരിക്കുന്ന വരിയിലൂടെ അല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്ന ഒരു മാസമല്ല ഇതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന മാസമാണിത്. പക്ഷെ അതിൻ്റെ റിസൾട്ട് ഈ മാസം പ്രതീക്ഷിക്കരുത്. നമുക്ക് വരും മാസങ്ങളിലേക്ക് നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉദിക്കാം. അതായത് ഈ മാസം പ്രതിഫലം ഇച്ഛിക്കാതെ വർക്ക് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുക. അതായത് ജോലിക്ക് പോകുമ്പോൾ പോയി നമ്മൾ പൈസ വാങ്ങണ്ട എന്നല്ല ഉദ്ദേശിക്കണത്. നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒരു കാര്യം ലക്ഷ്യം വെച്ചിട്ടായിരിക്കും നിങ്ങൾ ആ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ആക്ഷൻ ചെയ്യുന്നത്. സോ നിങ്ങൾ ഇതൊരു ആക്ഷൻ മന്താണ്, അത് നിങ്ങൾക്കത് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റും. പക്ഷെ റിസൾട്ട് ഓറിയൻറ്റഡ് മന്ത് അല്ല ഇത്. ഓക്കെ, റിസൾട്ട് കിട്ടുന്ന ഒരു മാസമായിരിക്കില്ല എന്ന് പറഞ്ഞാൽ റിസൾട്ടിനെ അനുബന്ധിച്ചിട്ടുള്ള ഒരു മാസമല്ല ഇത്. നിങ്ങൾക്ക് ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യാം. വരും മാസങ്ങളിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾ ഇന്ന് ചെയ്യുന്ന, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന കർമ്മഫലമെല്ലാം നമുക്ക് ഇപ്പം ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു മാസം ചെയ്തോ അല്ലെങ്കിൽ ഈ ആഴ്ച ചെയ്തോന്നും ആയിരിക്കില്ല. മുൻ ജന്മങ്ങൾ ചെയ്ത പോലും നമുക്കെന്താണ് ഈ ജന്മത്തിലേക്ക് അതിൻ്റെ കർമ്മഫലമായിട്ടുണ്ടാവും അല്ലേ. അപ്പം നമുക്ക് വരുന്ന മാസങ്ങളിലായിരിക്കും ഇന്ന് ഈ ഒരു മാസം ചെയ്യുന്നതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത്. സോ ഇതൊരു ആക്ഷൻ മന്താണ്. അത് നിങ്ങൾ തൊഴിൽ സംബന്ധമായിട്ട് നോക്കിയാലും ഫാം റിലേറ്റഡ് നോക്കിയാലും ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിയാലും ഇപ്പം നിങ്ങൾ നല്ല രീതിയിൽ ആരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആരോഗ്യം നന്നായി കിട്ടും. ഓക്കെ, ആ രീതിയിൽ ആ ഒരു കണക്റ്റിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. ഓക്കെ, വിദ്യാർത്ഥി സംബന്ധിച്ച് ഇപ്പം നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് ഭാവിയിൽ ഫ്യൂച്ചറിൽ നന്നായിരിക്കാം. ആ ഒരു ടെക്നിക്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം റിസൾട്ട് ഫ്യൂച്ചറിലായിരിക്കും അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിലായിരിക്കും. ഇപ്പം നിങ്ങൾ ആക്ഷൻ ചെയ്യേണ്ട മാസമാണ്. സോ ആക്ഷൻ ചെയ്യുക. ഓക്കെ, നമ്മൾ കസേരയിലൊക്കെ ഇരുന്നാൽ അല്ലെങ്കിൽ അവിടെ ഈ കിടക്കുകയാണ് ഇരിക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി എന്താണെന്ന് മനസ്സിലാക്കി അത് കൃത്യമായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്കൊരു മാറ്റമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതുപോലെ തന്നെ പലരുമായിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്താണ് കൂടുതലായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നൊരു മാസമായിരിക്കും ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് ധനുരാശിക്കാരെ സംബന്ധിച്ച്. ചിലപ്പോൾ ജോലി നേടാനായിരിക്കും, ചിലപ്പോൾ ബിസിനസ് ചെയ്യാനായിരിക്കാം, ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും, ചിലപ്പോൾ മീറ്റിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും, ചിലപ്പോൾ അങ്ങനെ പല പല കാര്യങ്ങൾക്ക് വേണ്ടി പല ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവുക.
പുതിയ പുതിയ സുഹൃത്തുക്കളെ കിട്ടുക, പുതിയ പുതിയ മിത്രങ്ങളെ കിട്ടുക, അങ്ങനെ പല പല ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറുന്നൊരു മാസമായിരിക്കും ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. ആരോഗ്യ കാര്യത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കുക. ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അതിനെ കൺസൾട്ട്, ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതിന് നന്നായി പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം നിങ്ങൾ മൊത്തത്തിൽ ഒന്ന് ടേക്ക് കെയർ ചെയ്യുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. നമ്മൾ ഒത്തിരി എന്താണ് തേർഡ് പാർട്ടീസിനെ നമ്മുടെ ഒരു ലൈഫിലേക്ക് കൊണ്ടുവരാൻ അല്ലെ പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നത് ഉത്തമമായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ മുമ്പോട്ട് പൊക്കോളും, ഹാപ്പി ആയിട്ടിരുന്നോളും. ആ ഒരു നെഗറ്റീവ് പ്രഡിക്ഷൻസ് പറയുമ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അയ്യോ ഭയങ്കര ചീത്തയായിരിക്കുമല്ലോ അങ്ങനെ ചിന്തിക്കാണ്ട് ഞാൻ പറയാറുണ്ട് അല്ലേ, വീഡിയോ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ബിക്കാം, നമ്മൾ ഈശ്വര പ്രാർത്ഥന ചെയ്യുക, നമ്മളാൽ പറ്റുന്ന ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക, അനുസരിച്ചുള്ള റിസൾട്ട് നമ്മളിലേക്ക് എത്തിക്കോളൂ കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവെ ഈ ഒരു രാശിയുടെയും ലഗ്നത്തിൻ്റെയൊക്കെ ഫലം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുന്നത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥന നിങ്ങളുടെ പേര് നക്ഷത്രം കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങളിപ്പോൾ കണ്ടത് അധികം പേരും കണ്ടിരിക്കുന്നത് ചന്ദ്രവശാലായിരിക്കും, അതായത് നിങ്ങളുടെ നക്ഷത്രം വെച്ചിട്ടുള്ള ഫലമായിരിക്കും നിങ്ങൾ കേട്ടിട്ടുള്ളത്. അത് മാത്രം കണ്ടു നിർത്താതെ നിങ്ങളുടെ ലഗ്നം കൂടി കണക്ട് ചെയ്ത് അത് നമ്മുടെ ജാതകത്തില എന്നൊരു അക്ഷരം ഉണ്ടായിരിക്കും. ഓക്കെ, അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കി അതിനെ കൂടി ഫലം, ആ രാശിയുടെ കൂടി ഫലം നിങ്ങളടുത്ത് കണ്ടോളൂ. കാരണം നമ്മൾ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ ലഗ്നക്കാർക്കും രാശിക്കാർക്കും കാണാവുന്ന വിധത്തിലാണ്. അതായത് നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ടുള്ള പ്രിഡിക്ഷൻസിലേക്ക് എത്തണം എന്ന ആഗ്രഹത്തോടെയാണ് നമ്മൾ വീഡിയോസ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ലഗ്നവും രാശിയോട് കണക്ട് ചെയ്ത് ആ രീതിയിലാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. രണ്ട് രാശിക്കാർക്കും ലഗ്നക്കാർക്കും കണ്ടാൽ മനസ്സിലാവുന്ന വിധത്തിലാണ്, അതിനനുസരിച്ചാണ് ഫലങ്ങൾ പ്രിപ്പയർ ചെയ്തേക്കണത്. സോ നിങ്ങൾക്ക് അത് മനസ്സിലാവും കേട്ടോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ജാതകം നമുക്ക് അനുകൂലമായ സാഹചര്യമാണെങ്കിൽ ഗോചരാൽ നമുക്കൊരു മോശ സമയമാണ്, ദോഷ സാഹചര്യമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ര അനുകൂലം അല്ലെങ്കിൽ പ്രതികൂലമായ അവസ്ഥയിൽ നമ്മൾ കടന്നു പോകില്ല. എന്നാൽ മറിച്ച് ജാതകത്തിൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് മോശമാണെങ്കിൽ ഗോചാരാൽ അത്ര അനുകൂലമാണെങ്കിൽ നമുക്ക് ആ ഒരു അനുകൂല ഫലം അത്ര അങ്ങ് കിട്ടില്ല, ഒരു കുറഞ്ഞേ കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാം. നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഇപ്പൊ ദശ ഏതാണ്, അതിന്റെ അപകാരം ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ മനസ്സിലാക്കി വേണം ഒരു വ്യക്തിനിഷ്ഠമായിട്ടുള്ള ഒരു പ്രിഡിക്ഷൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് പറയാം. നമ്മൾ പറയാനുള്ളത് ഒരു പൊതുഫലമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 20 to 50% ഒക്കെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നോക്കിയാൽ മതി. എത്രയൊക്കെയാണ് ഒരു കോമൺ പ്രിഡിക്ഷനിൽ നിങ്ങൾക്ക് കറക്റ്റായി വരുള്ളൂ. ബാക്കി നമുക്ക് എന്താണ് നമ്മുടെ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ട് നോക്കുമ്പോൾ മാത്രം നമുക്ക് കണക്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അത് മനസ്സിലാക്കി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു പ്രിഡിക്ഷൻസും കേട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരു പ്രിഡിക്ഷൻസും കേട്ട് നിങ്ങൾ ഭയങ്കര ഓവർ എക്സൈറ്റ് ചെയ്യേണ്ട. കാരണം നിങ്ങൾ ജോലി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ. ജോലി അധ്വാനിക്കാത്ത ഒരാളുടെ കയ്യിലേക്കും ഈശ്വരൻ എന്താണ് നമുക്കൊരു പൈസ ചുമ്മാ ഇങ്ങനെ ആകാശത്തിന് പൈസ ഒന്നും കൊണ്ടൊന്നും തരാൻ പോകുന്നില്ല. നമ്മുടെ അധ്വാനം ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ മാത്രമാണ്, അല്ലെ നമ്മൾ അധ്വാനിച്ചാൽ മാത്രമാണ് നമ്മുടെ ഈ പൈസ വരുള്ളൂ. അതിലേക്ക് ആ അധ്വാനിക്കാനുള്ള മൈൻഡ് സെറ്റിലേക്കും അധ്വാനിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരാത്തൊരവസ്ഥയും അധ്വാനിക്കുമ്പോൾ പ്രതിഫലം തരുവാനാണ് ഈശ്വരനെ നമുക്ക് സാധിക്കുക. അതിനുവേണ്ടി നമ്മൾ ഈശ്വരനെയൊക്കെ പ്രാർത്ഥിക്കുക. അതിന് വലിയ പ്രതിസന്ധികളൊക്കെ ഒന്നും വരാതെ നമ്മളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണ്. നമ്മൾ പറയാറില്ലേ, താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ള ആദ്യം ചെയ്യുക, എന്നിട്ട് നമ്മൾ ഈശ്വരനെ ഡിപ്പെൻഡ് ചെയ്താൽ മാത്രമാണ് അതിൽ കാര്യം. അല്ലെങ്കിൽ പ്രാർത്ഥനയെ പ്രത്യേക സ്റ്റൈലോ പ്രത്യേക രീതിയിലൊന്നും ചെയ്തിട്ടും അതിൽ യാതൊരു വ്യത്യാസം ഉണ്ടാകാൻ പോകണം. നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി ഇപ്പം എങ്ങനെ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ആ പ്രാർത്ഥനയും കൊണ്ട് യാതൊരു ഫലം ഉണ്ടാവില്ല. എന്നാൽ പ്രാർത്ഥനയും കൊണ്ട് ബലം ഉണ്ടാവുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു, അപ്പം നിങ്ങൾക്ക് അതിൽ വലിയ പ്രശ്നങ്ങൾ വരാതെയും അതിൽ തടസ്സങ്ങൾ ഉണ്ടാവുന്നത് അതിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി തരുവാണ് എന്താണ് ഈശ്വരൻ നമ്മളെ സഹായിക്കും. സോ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ കാര്യത്തിലാണെങ്കിൽ. അല്ലെങ്കിൽ പ്രിഡിക്ഷൻസ് കേട്ടു നല്ല ഫലമാണ്, എന്നാൽ ഈ വർഷം ഈ മാസം ചുമ്മാ ഇരിക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ചുമ്മാ ഇരുന്ന് നോക്കിയാൽ ആ ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും അനുഭവിക്കാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു കാലവും അല്ലെങ്കിൽ ഒരു നേട്ടം അതിൽ നിന്നും ഉണ്ടാകാൻ പോകണില്ല. അപ്പം അധ്വാനിക്കുന്ന ഒരാൾക്ക് നല്ല സമയത്ത് നല്ല പ്രിഡിക്ഷൻസ് വരുമ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് നല്ല ഫലങ്ങൾ കിട്ടും. അധ്വാനിക്കാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യാത്ത ഒരാൾക്ക് നല്ല ഫലം കിട്ടിയാൽ മോശ ഫലം കിട്ടിയാൽ അവരുടെ ജീവിതം എപ്പോഴും മോശ അവസ്ഥയിൽ കൂടെ തന്നെയായിരിക്കും പോവുക. അത് മനസ്സിലാക്കി മാത്രം നമ്മൾ മുമ്പോട്ട് നീങ്ങുക കേട്ടോ. കാരണം നമ്മുടെ യുക്തിയാണ് ഏറ്റവും വലിയ പ്രധാനം. നമുക്ക് വിശ്വാസമാണ്, പക്ഷെ ഒരു അന്ധവിശ്വാസത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. വിശ്വാസത്തിലൂടെ പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാവുള്ളൂ. അന്ധവിശ്വാസത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള സൈഡ്സിലേക്ക് പോവുക. ഓക്കെ, അതുപോലെ നമ്മുടെ നന്മ നമ്മൾ കൃത്യമായിട്ട് ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ചുറ്റുമുള്ളവർക്കും നന്മ ആഗ്രഹിക്കുക. മറ്റുള്ളവർ നശിക്കണം, ഞാൻ നന്നാവണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ ചിലപ്പോൾ അവരെ രക്ഷിച്ച് നമ്മളെ എന്താക്കും, മോശമാക്കാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആർക്കും ദോഷം വരിക ആരും ചിന്തിക്കാതിരിക്കുക. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ കഴിപ്പിക്കുക. നമ്മളാൽ പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചേർത്തി ഒന്ന് പോസിറ്റീവ്, അതാണ് ധർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് നല്ല നല്ല ഫലങ്ങൾ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം വാങ്ങി കൊടുക്കുക. അപ്പം നമുക്ക് ഉള്ളവന് പൈസ ഭക്ഷണം വാങ്ങി കൊടുത്തു നമുക്ക് വലിയ പ്രയോജനം അല്ലെങ്കിൽ ഫലം കിട്ടാനില്ല. ഇല്ലാത്ത ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുമ്പോൾ മാത്രമാണ് ആ ഒരു ഫലം കിട്ടുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത്. അല്ലാതെ ഉള്ളവന് നമ്മൾ എന്ത് വാങ്ങിക്കൊടുത്താൽ ചിലപ്പോൾ അത് കുറ്റമായിരിക്കും പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ 5 സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് കഴിച്ച് നടക്കുന്ന നമ്മളൊരു ഹോട്ടലിന് ഫുഡ് അല്ലെങ്കിൽ വീട്ടിന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യം ഉണ്ടായെന്ന് വരില്ല. സോ അതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഓരോ കാര്യങ്ങളും ചെയ്യാമെന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ എല്ലാം സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളസ്റ്റ് രീതിയിലാണ് ഓരോന്നും പറഞ്ഞു തരുന്നത്, ഓരോന്നും എന്താണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് പെൻഡിൽ ഡൗസിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്. ഓക്കെ, എങ്ങനെയാണ് പെൻഡിൽ ഡൗസിങ് ചേരുക എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആ ഗ്രൂപ്പ് മുഖേന തന്നെ കയറി നിങ്ങൾക്കത് പഠിക്കാം, ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഒരു അഡ്മിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്പർ, നമ്മുടെ ക്ലാസ്സസ് നടക്കുന്ന നമ്പറിൽ നിന്ന് വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് കിട്ടി നിങ്ങൾക്ക് അങ്ങനെ അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത്ര നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനം സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം കേട്ടോ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.